ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഇടുക്കി ഡാം സന്ദർശകർക്കായി തുറന്നുകൊടുത്തതോടുകൂടി ആയിരക്കണക്കിന് ആളുകളാണ് ഇടുക്കി, ചെറുതോണി ഡാമുകൾ കാണുവാനായി എത്തുന്നത്. ഒരു ദിവസത്തെ സന്ദർശകരുടെ എണ്ണം 1400ആയി നിജപ്പെടുത്തിയിരിക്കുന്നതിനാൽ നിരവധി പേർക്ക് ഡാം കാണാനാകാതെ നിരാശരായി മടങ്ങേണ്ടി വരുന്നു.
ഈ മാസം 21 മുതലാണ് ഇടുക്കി ഡാം സന്ദർശകർക്കായി തുറന്നു നൽകിയത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ദീർഘനാളായി ഡാമിലേക്ക് പുറത്തുനിന്നുള്ളവരുടെ സന്ദർശനം നിരോധിച്ചിരുന്നു. ദിവസവും 1400 പേർക്കാണ് സന്ദർശനം നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ചെറുതോണിയിലേക്ക് ഡാം കാണുന്നതിനായി എത്തുന്നത്. സന്ദർശകരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഉള്ളതിനാൽ എത്തുന്നവരിൽ 90% ആളുകളും നിരാശരായാണ് മടങ്ങുന്നത്. ഡാം കാണുവാനായില്ലെങ്കിലും സമീപത്തുള്ള ഹിൽവ്യൂ പാർക്ക് സന്ദർശിച്ചാണ് എത്തുന്നവരെല്ലാം മടങ്ങുന്നത്.
ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ബന്ധപ്പെട്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഹിൽവ്യൂ പാർക്കിലേക്കും ഡാമിലേക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം ബുക്കിംഗ്. അപ്പോൾ ഒരു ദിവസം 1400 പേർക്കായിട്ട് അതിൻ്റെ ലിമിറ്റ് ക്രമീകരിച്ചേക്കുവാണ്.
ജനുവരി 1 വരെയാണ് ഇത്തവണ ഇടുക്കി ഡാം കാണുവാനുള്ള അവസരം ഉള്ളത്. ഒരു ദിവസം കാണുവാനുള്ള ആളുകളുടെ എണ്ണം 1400-ൽ നിന്ന് 5000ആയെങ്കിലും ഉയർത്തണമെന്നാണ് സന്ദർശകരുടെ ആവശ്യം. കൈരളി ന്യൂസ്, ഇടുക്കി.